ഏപ്രിൽ മാസത്തിൽ മോനെ ചേർക്കാനായിട്ട് ഇവിടെ വന്നു. അപ്പോൾ ടീച്ചേഴ്സ് എല്ലാം പറഞ്ഞു അവൾ തിരിഞ്ഞ് തിരിഞ്ഞ് ടാറ്റയും കാണിച്ചാണ് സ്കൂളിൽ നിന്ന് ഇറങ്ങിപ്പോയത്. ഇവിടെ ഉണ്ടായിരുന്ന ടീച്ചേഴ്സിനെല്ലാം അതൊരു വലിയ വിഷമമാണ്.
ഞങ്ങൾ അധ്യാപകർ അടുക്കൽ എപ്പോൾ കണ്ടാലും ഓടി വരുന്ന കുട്ടി, ഒരിക്കലും അവൾക്ക് ഇങ്ങനെയൊരു സിറ്റുവേഷൻ ഈ സ്കൂളിൽ ഒരുങ്ങുമെന്ന് ഒരിക്കലും ഓർത്തതല്ല.
അവളുടെ ചേതനയേറ്റ ശരീരം കൊണ്ടുവന്ന് ഞങ്ങളുടെ സ്കൂളിൽ വെക്കേണ്ട ഒരു അവസ്ഥ വന്നല്ലോ എന്നുള്ള സങ്കടമാണ് ഞങ്ങൾക്ക് എല്ലാവർക്കും.
ഇത് ആരെന്ത് കൊടുത്തെന്ന് പറഞ്ഞാലും ആ കുഞ്ഞുങ്ങൾക്ക് അമ്മയാവില്ലല്ലോ.
ടീച്ചറിനോടുള്ള ഇഷ്ട കൂടുതൽ കൊണ്ട് ഞാൻ എൻ്റെ എന്തിനൊക്കെയോ പാസ്വേഡ് ടീച്ചറിൻ്റെ പേരാണ് ഇട്ടേക്കുന്നതെന്ന് വരെ അന്നേരം പറഞ്ഞു.
നാടിന് മാത്രമല്ല ഞങ്ങളുടെ സ്കൂളിന് ഒരു ഒട്ടും താങ്ങാൻ പറ്റാത്ത ഒരു വിയോഗമാണ്. ഒരു സ്വപ്നത്തിൽ പോലും ചിന്തിച്ച കാര്യമല്ല ഈ കുഞ്ഞിനിങ്ങനൊരു ദൗർഭാഗ്യം ഉണ്ടാകുമെന്ന്. അവളുടെ അമ്മയോടും അതുപോലെ തന്നെ അവിടെ കുഞ്ഞുങ്ങളോടും നമുക്ക് എന്താ പറഞ്ഞറിയിക്കാൻ, ഞങ്ങൾക്ക് എന്താ പറയേണ്ടത് എന്നറിയത്തില്ല. അതുപോലുള്ള ഞാൻ വരുന്ന വർഷം ആ കുട്ടി ഇവിടെ ആറിൽ പഠിക്കുവാണ്, ഞാൻ ജോയിൻ ചെയ്യുന്ന വർഷം. അപ്പം എൻ്റെ ക്ലാസ്സിലുണ്ടായിരുന്ന ഒരു രൂപക്കെന്ന് പറഞ്ഞൊരു കുട്ടിയുണ്ട്. അവൻ അവൻ്റെ കുഞ്ഞമ്മയാണ് ഇവൾ. അപ്പോൾ കൂടെ കൂടെ ചെന്ന് കുഞ്ഞമ്മേ കുഞ്ഞമ്മേ എന്ന് പറഞ്ഞ് വിളിക്കുന്നു എന്നും പറഞ്ഞ് ഈ മോൾ എന്നോട് വന്ന് രഞ്ജിത വന്ന് പരാതി പറയും, ശോഭ ടീച്ചറെ എന്നെ കുഞ്ഞമ്മേ കുഞ്ഞമ്മേ എന്ന് വിളിക്കുന്നു എന്നും പറഞ്ഞ്. അപ്പം രൂപക്കിനെ ഞാൻ വഴക്ക് പറയും, സ്കൂളിൽ വെച്ച് കുഞ്ഞമ്മ വേണ്ട, ചേച്ചി വിളിച്ചാൽ മതി, വീട്ടിൽ ചെല്ലുമ്പം കുഞ്ഞമ്മയും മോനും മതിയെന്നും പറഞ്ഞു. ആ ഒരു ഓർമ്മയാണ് എനിക്ക് അവളെക്കുറിച്ച്. അതുപോലെ തന്നെ സ്കൂളിൻ്റെ മുറ്റത്തൂടെ ചിരിച്ചും അവളൊരു പ്രത്യേക ഒരു ടൈപ്പായിരുന്നു. ഞങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടം തോന്നുന്ന ഒരു കുട്ടിയായിരുന്നു. സ്കൂൾ വരാന്തയിൽ കൂടെയും എല്ലാം ചിരിച്ച് രസിച്ച് നടക്കുന്ന ഒരു കുഞ്ഞായിരുന്നു. പഠനത്തിൽ തന്നെ മാത്രമല്ല പാഠ്യേതര വിഷയങ്ങളിലും അവൾ വളരെയധികം സമർത്ഥയായ ഒരു കുഞ്ഞ്. അത് ഞങ്ങൾക്ക് ഭയങ്കര സങ്കടമാണ്, ഞങ്ങളുടെ ജീവിതത്തിൽ തീർത്താ തീരാത്ത ഒരു സങ്കടമാണ്. ഏപ്രിൽ മാസത്തിൽ മോനെ ചേർക്കാനായിട്ട് ഇവിടെ വന്നു. അപ്പോൾ ടീച്ചേഴ്സ് എല്ലാം പറഞ്ഞു, ഞാൻ പെൻഷനായി എനിക്കറിയില്ലായിരുന്നു. ഇവർ ടീച്ചേഴ്സ് പറഞ്ഞു അവൾ തിരിഞ്ഞ് തിരിഞ്ഞ് ടാറ്റയും കാണിച്ചാണ് സ്കൂളിൽ നിന്ന് ഇറങ്ങിപ്പോയത്. ഇവിടെ ഉണ്ടായിരുന്ന ടീച്ചേഴ്സിനെല്ലാം അതൊരു വലിയ വിഷമമാണ്, ഞങ്ങൾക്ക് തീർത്താൽ തീരാത്ത സങ്കടമാണ്. ഇങ്ങോട്ട് കടന്നു വരുന്നത് ഈ രൂപത്തിലായിരുന്നോ എന്നാണ് ആയിരിക്കാം ദൈവത്തിൻ്റെ ഒരു നിയോഗം എന്ന് പറയാൻ. ആ ടാറ്റയിൽ.
രഞ്ജിത വന്ന ദിവസം മുതൽ എൻ്റെ പേര് രഞ്ജിനി എന്നാ. രഞ്ജിനിയും രഞ്ജിത രണ്ട് പേരും ഒരുപോലെയാണെന്നും പറഞ്ഞായിരുന്നു എന്നോട് അടുത്ത് എപ്പോഴും വന്ന് പറയാമായിരുന്നു. അങ്ങനെ വളരെ അടുപ്പമുള്ളൊരു കുട്ടിയായിരുന്നു രഞ്ജിത. ഗൾഫിൽ പോയതിന് ശേഷം ഞാൻ ഒരു പ്രാവശ്യം കണ്ടായിരുന്നു, വഴിക്ക് വെച്ചൊന്ന് കണ്ടായിരുന്നു. അപ്പോഴും വളരെ ഞങ്ങളെ കാണുന്ന വളരെ സന്തോഷമാണ്. ഇപ്പം കണ്ടാൽ ഞങ്ങളുടെ അടുത്ത് ഓടി വന്ന് വന്ന് സംസാരിക്കുന്ന ഒരു കുട്ടിയായിരുന്നു രഞ്ജിത. രഞ്ജിതയ്ക്ക് ഇങ്ങനൊരു ദുരന്തം ഈ സ്കൂളിൽ ഇങ്ങനെ അനുഭവം ഉണ്ടായത് ഞങ്ങൾ എല്ലാവരും വളരെയധികം വിഷമിക്കുന്നുണ്ട്.
രഞ്ജിത എൻ്റെ ആദ്യകാല സ്റ്റുഡൻറ്റിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കുട്ടിയായിരുന്നു. നല്ല ഐശ്വര്യത്തോടെയും നല്ല മിടുക്കിയായിട്ട് സ്കൂളിൽ ഓടി നടന്നത് എനിക്ക് ഇന്നത്തെ പോലെ ഞാൻ ഓർക്കുന്നുണ്ട്. അവൾ എല്ലാ കാര്യങ്ങളിലും മുൻപന്തിയിലായിരുന്നു. നമുക്ക് ഒരിക്കൽ പരിചയപ്പെട്ടാൽ ഒരിക്കലും മറന്നു പോകാത്ത ഒരു വ്യക്തിത്വത്തിന് ഉടമയായിരുന്നു. എൻ്റെ നെയ്ബറും കൂടാണ് അവൾ. അതുകൊണ്ട് എനിക്കൊരിക്കലും മറക്കാൻ പറ്റാത്ത ഈ ഒരു ഇങ്ങനൊരു അന്തരീക്ഷം ഒരിക്കലും പ്രതീക്ഷിച്ചതല്ല. ഇങ്ങനൊന്ന് വന്നതിൽ സഹിക്കാൻ പറ്റാത്ത സങ്കടമുണ്ട്. ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. ഇന്ന് ഞാനിപ്പോൾ ഓർക്കുമായിരുന്നു, ഈ വർഷം സ്കൂളൊക്കെ പെയിൻ്റ് അടിച്ച് നല്ല ഭംഗിയായിട്ട് ഇട്ടേക്കുന്നു. അപ്പോൾ ഇതിന് ഇങ്ങനൊരു സംഭവത്തിനെ സ്വീകരിക്കാനാണോ എന്ന് ഞാൻ ഒരു നിമിഷം അങ്ങ് ഓർത്തുപോയി.
എന്തു പറയാനാണ് നമുക്ക് ഈ അവസ്ഥയെന്ന് പറഞ്ഞാൽ ഇതുപോലെ ആർക്കും വരരുത്. നമ്മൾ ഈ ജീവിച്ചിരുന്നൊരു കുഞ്ഞല്ലേ, നന്നായിട്ട് നോക്കി.
കുഞ്ഞുങ്ങൾക്ക് മുഖം പോലും അമ്മയുടെ കാണാനുള്ള ഭാഗ്യമില്ലാതെ പോയി. മരണം ഏത് മനുഷ്യനും ഉണ്ടാകും. അത് ഇന്നലെ നാളെ മരണമുണ്ട്. പക്ഷേ ഈ രഞ്ജിതയെ പോലെ ആർക്കും ഉണ്ടാകാതിരിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു.
വാർത്ത കേട്ടപ്പോൾ നമ്മൾ ഞെട്ടിപ്പോയി. അതാ സാധാരണ അതേ പറയാനൊക്കത്തുള്ളൂ. പറഞ്ഞറിയിക്കാൻ പാടില്ലാത്ത ദുഃഖത്തിൽ ആയി തീർന്നു. മനുഷ്യജീവിതത്തെപ്പറ്റി നമുക്കൊന്നും കണക്ക് കൂട്ടാൻ ഒക്കത്തില്ല. കണക്ക് കൂട്ടലെല്ലാം തെറ്റിയല്ലേ എല്ലാം പോകുന്നു. പിന്നെ ഓരോരുത്തരെ കുറിച്ചുള്ള ദൈവോദ്ദേശമുണ്ട്, അത് ആ നിലയിൽ മുമ്പോട്ട് പോകും.